ഹലോ ഫ്രണ്ട്സ്, chempaneerpoovinte പുതുപുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നീലിമ വക്കീലിനോട് ചോദിക്കും, രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ സാർ? രക്ഷപ്പെടാനൊന്നും ഒരു മാർഗവുമില്ല. എസ് ഐ പറഞ്ഞ പോലെ കേസ് കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ മേഡത്തിന് ഈ രാജ്യം വിട്ട് പോവേണ്ട ആവശ്യവും വരില്ല എന്ന് പറയണേ. അതുകൊണ്ട് കൂടുതലൊന്നും പറയാതെ പണം സെറ്റിൽ ചെയ്യായിരിക്കും നല്ലത്. സാർ, ഞാനെന്തിന് അവന് പണം കൊടുക്കണം? എൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ലല്ലോ. മേഡം, അവനോട് പറയുന്നത് പോലെ എന്നോട് പറയരുത്. നിങ്ങൾ കാണിച്ച എല്ലാ തരികടകളും അറിയുന്നവനാണ് ഞാൻ. രക്ഷപ്പെടാനുള്ള ഏക മാർഗം എന്നത് ഈ കേസ് കോംപ്രമൈസ് ആക്കുക എന്നതാണ്. എന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ നിങ്ങളോട് വരാൻ വേണ്ടിയിട്ട് പറഞ്ഞത്. എന്നിട്ടിപ്പോൾ നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുകയാണ് നീലിമ. നിങ്ങൾ എൻ്റെ വക്കീലോ അത് അവരുടെ വക്കീലോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നതെന്നുള്ള ബോധ്യം വേണം നിങ്ങൾക്ക്. നിങ്ങളെ ഇവിടുന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുപോകാനാണ് ഞാൻ വന്നത്. പക്ഷെ നിങ്ങളുടെ വാ തുറന്നതോടെ ആ സാധ്യത അങ്ങ് അടഞ്ഞുപോയി. നിങ്ങളിവിടെ വന്ന് എല്ലാ കാര്യവും തുറന്നു പറഞ്ഞു. സുധി ഒരു മണ്ടനാ, അവൻ്റെ മനസ്സ് വഴിതിരിച്ച് വിടാൻ നമുക്ക് കഴിയും. പക്ഷെ അവൻ്റെ ഭാര്യ ഉണ്ടല്ലോ, അവളൊരു സൂത്രശാലിയാ. ഉം, ഞാനും ആലോചിച്ചിരുന്നു ഈ ലൂസിന് എങ്ങനെ ഈ ഒരു ബുദ്ധിശാലിയായിട്ടുള്ള ഈ പെണ്ണിനെ കിട്ടി എന്ന കാര്യം. ആ പെണ്ണ് കൂടെ ഉള്ളത് കൊണ്ട് നിങ്ങളെ പണം തരാതെ അവളിവിടെ നിന്ന് വിടില്ല. നിങ്ങൾ വാ തുറന്നതോടെ ഫുൾ പൈസയും സെറ്റിൽമെന്റ് ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ വക്കീല്. ആ അൻപത് ലക്ഷവും ഞാൻ തിരികെ കൊടുക്കണമെന്നോ? അതെ, നിങ്ങളുടെ സംസാരം കേട്ടാ തോന്നും നിങ്ങളുടെ അച്ഛൻ്റെ ക്യാഷാണ് കൊടുക്കുന്നതെന്ന്. അവൻ്റെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റിയ ക്യാഷല്ലേ കൊടുക്കാൻ പോകുന്നത്. അത് വെച്ച് ബിസിനസ് നടത്തി നിങ്ങൾ വലിയൊരു ക്യാഷല്ലേ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ആ ക്യാഷ് അങ്ങ് തിരിച്ചു കൊടുത്തേക്ക് എന്നങ്ങ് പറയട്ടോ വക്കീല്. കേസ് ഫയൽ ചെയ്താൽ നിങ്ങളുടെ പാസ്പോർട്ട് ലോക്കാവും, പിന്നീട് ഒരിക്കലും നിങ്ങൾക്ക് കാനഡയിൽ പോകാൻ പറ്റില്ല എന്നങ്ങ് പറയുമ്പോൾ നമ്മുടെ നീലിമ പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങാണേ. പിന്നീട് നമ്മുടെ രേവതി ആണെങ്കിൽ സച്ചിയോട് ചോദിക്കുന്നുണ്ട്, സച്ചി ഏട്ടാ, അവർ നമ്മുടെ വണ്ടി തിരിച്ചു തരാതെ വെക്കോ? നമ്മുടെ വണ്ടി നമുക്ക് തിരിച്ചു തരാതെ അവരെന്ത് ചെയ്യാനാ? അല്ല, എത്ര നേരമായി വെയിറ്റ് ചെയ്യുന്നു? തെറ്റ് നമ്മുടെ ഭാഗ ഭാഗത്തായി പോയില്ലേ? നമ്മൾ വെയിറ്റ് ചെയ്തല്ലേ പറ്റുള്ളൂ. ഷോ, ആ പൂവൊക്കെ ഇപ്പൊ കൊടുത്തില്ലെങ്കിൽ കൊടുക്കാൻ പറ്റില്ല സച്ചിയേട്ടാ, എല്ലാം വാടിപ്പോവും. അതിപ്പോഴാണ് ഓർക്കുന്നത്, പൂ വിൽക്കാൻ പോയാൽ അത് പൂ വിറ്റ് വരണം, അല്ലാതെ മറ്റ് കടകളിൽ പോയി ഇരിക്കല്ല വേണ്ടത്. എല്ലാം എൻ്റെ സമയദോഷ. ഇനിയിപ്പോൾ അത് പറഞ്ഞാൽ മതിയല്ലോ എന്ന് ചോദിക്കട്ടോ സച്ചി. ഞാൻ പണ്ട് സൈക്കിളും കൊണ്ട് പൂ വിറ്റിരുന്ന കാലത്ത് എവിടെയെല്ലാം സൈക്കിൾ വെക്കാറുണ്ടായിരുന്നു, അതുപോലെയാണോ സ്കൂട്ടർ എന്ന് ചോദിക്കട്ടോ സച്ചി. അതെന്താ അതിനും രണ്ട് ചക്രമല്ലേ എന്ന് ചോദിക്കാണ് രേവതി. നിന്റെ ചില നേരത്തെ സംസാരം തലയിൽ കളിമണ്ണുള്ള ആളുകളെ പോലെയാ. കുറെ നേരമായില്ല സച്ചിയേട്ടാ, നമുക്ക് ആ എസ് ഐയോടൊന്ന് സംസാരിച്ചാലോ? അത് ശരിയാ, ഞാൻ അദ്ദേഹത്തെ കണ്ട് ഒന്ന് സംസാരിച്ചിട്ട് വരാം. സച്ചിയേട്ടാ, ഞാൻ കൂടെ വരട്ടെ? ഓ ഭവതി ഇവിടെ ഇരുന്നാൽ മതി, ഞാൻ പോയി സംസാരിച്ചിട്ട് വരാം. അവിടെ ചെന്നാലേ നിന്റെ വാ വെറുതെ ഇരിക്കാൻ പോകുന്നില്ല, അതുകൊണ്ടാ പറഞ്ഞത്. ആ വണ്ടി തിരികെ വീട്ടിൽ കൊണ്ടുപോകണമെന്ന് എനിക്കാഗ്രഹമുണ്ട്. ഭവതി ഇവിടെ ഇരിക്കെ, ഞാൻ പോയി എസ് ഐ കണ്ടിട്ട് വരാം എന്നും പറഞ്ഞ് സച്ചി അങ്ങ് പോവാണ് കേട്ടോ.